Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, Johnmarian Hospital, PALA. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാട്ടിലും കൂടുതൽ നമ്മുടെ ശരീരത്തിലുള്ളത് മൈക്രോബയോംസ് ആണ്. അതായത് ബാക്ടീരിയകൾ, വൈറസുകൾ, ഫംഗസ്, അങ്ങനത്തെ രീതിയിലുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമ്മളെക്കാട്ടിലും കൂടുതലായിട്ടുള്ളതാണ്. കാരണം അവർ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ എല്ലാ കാര്യങ്ങളും നോർമലായിട്ട് പോകത്തുള്ളൂ. പക്ഷെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കൂടെ ആലോചിക്കണ്ടേ. ശരിക്കും പറഞ്ഞാൽ മസിൽ ഡെവലപ്മെൻറ്റ് ചെയ്യുന്നതിന് നമുക്ക് പ്രോട്ടീൻ നല്ലതാണ് എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ പൗഡറും ജിം വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മുടിക്ക് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, ഹെൽത്തിന് നല്ലതാണ്, പ്രതിരോധ ശക്തിക്ക് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് പലതരം പഴങ്ങൾ, മറ്റേ സപ്ലിമെൻറ്റ്സുകൾ, എല്ലാ A to Z കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വഭാവം അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഇമ്മ്യൂണിറ്റി, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കും. നമ്മുടെ സ്കിന്ന്, മുടി, രോഗങ്ങൾ, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഉള്ള ബാക്ടീരിയകളാണ്. അപ്പോൾ ആ ബാക്ടീരിയകൾ നല്ല രീതിയിൽ ഫങ്ഷനിങ് ആയെങ്കിൽ അത് നല്ല രീതിയിൽ നമുക്ക് ആരോഗ്യം പോകും. അത് മോശമായിട്ട് മാറിയെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 85% നല്ല ബാക്ടീരിയകൾ, ഒരു 10-15% ചീത്ത ബാക്ടീരിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, അത് കുഴപ്പമില്ല. പക്ഷേ ഈ പറയുന്നതിൻ്റെ പ്രൊപ്പോർഷൻ ഇങ്ങനെ മാറി മാറി വരികയും ഒരു 30-40% ചീത്ത ബാക്ടീരിയകൾ കയറി വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ആൻറ്റിബയോട്ടിക് എടുക്കുന്നത് എന്തിനാണ്? ഈ ചീത്ത ബാക്ടീരിയകളിലെ ഗ്രോത്ത് കുറയ്ക്കാൻ, ചീത്ത ബാക്ടീരിയകൾ ചാവാൻ, ചീത്ത ബാക്ടീരിയൽ മൾട്ടിപ്ലിക്കേഷൻ കുറയ്ക്കാൻ എന്നൊക്കെ രീതിയിലാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് വരെ എടുക്കുന്നത്. അപ്പം നമുക്ക് കഫക്കെട്ടുകൾ, റിപ്പീറ്റഡ് പനി, ക്ഷീണം, suicidal tendency, autistic changes, behavioural changes, ഭൂരിഭാഗ കാര്യങ്ങളും കുടലിലുള്ള ബാക്ടീരിയകളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിപ്പോൾ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാതം ഉണ്ടാക്കുന്നത് അതും കുടലിലെ പ്രശ്നമാണ്. സോറിയാസിസ് കണ്ടീഷൻ കുടലിലെ ഫംഗസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓരോ കാര്യങ്ങളും കുടലിനുമായിട്ട് ബന്ധപ്പെട്ട. അപ്പം നല്ല ബാക്ടീരിയകൾ കുടലിൽ വരിക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചില ആൾക്കാരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്നവരുണ്ട്. ആകെ 3 ദിവസം 5 ദിവസമൊക്കെ എടുക്കാൻ പറഞ്ഞെങ്കിലും നെക്സ്റ്റ് ടൈം ഒരു കഫക്കെട്ടോ ചുമയോ വരുമ്പോൾ ഉടനെ പോയിട്ട് നേരെ പോയി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ആൻറ്റിബയോട്ടിക് കഴിക്കുന്നു, ആ ഓക്കെയാണ്, 5 ദിവസം ഓക്കെയാണ്, പിന്നെയും കഴിക്കും. അങ്ങനെ കൊല്ലങ്ങളോളം ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു ചെറിയൊരു ഗുളികയല്ലേ എന്ന് ഓർക്കും. ഇത് നമ്മുടെ കുടലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ഭൂരിഭാഗം ബാക്ടീരിയകളെ ഇത് കൊല്ലുന്നതാണ്. അത് ചീത്ത ബാക്ടീരിയ നല്ല ബാക്ടീരിയ നോക്കത്തില്ല, ഒരു ബോംബ് ഇടുന്ന പോലെ എല്ലാവരും ചാവുന്നതാണ്. ഇത് കഴിഞ്ഞേച്ച് നമ്മൾ Probiotic സപ്ലൈ ചെയ്തിട്ടുണ്ടോ, നല്ല ബാക്ടീരിയകൾ കിട്ടിയിട്ടുണ്ടോ, ശരീരത്തിലെ ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഒന്നുമില്ല. ഒരു ആൻറ്റിബയോട്ടിക് എടുക്കുമ്പം പ്രോബയോട്ടിക്കുകൾ വേണ്ടിയതാണ്, ആൻറ്റിബയോട്ടിക് എടുക്കുമ്പം വിറ്റാമിനുകൾ ആവശ്യമുള്ളതാണ്, ആൻറ്റിബയോട്ടിക് എടുക്കുമ്പം ഗ്യാസ്ട്രിക് റിലേറ്റഡ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ട്. ഇതെല്ലാം നോക്കിയിട്ടാണ് ഒരു ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ അതൊന്നും നോക്കാതെ ഇതെടുത്ത് കഴിയുമ്പോൾ ശരീരത്തിന് കുടൽ ഡാമേജ് ആവും. അപ്പം നല്ല ബാക്ടീരിയകൾ കുടലിലേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നാച്ചുറലായിട്ട് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ തൈര് ഒരു നല്ല ബാക്ടീരിയയാണ്. അപ്പം എപ്പോഴും ഈ ഗ്യാസ് പ്രശ്നങ്ങൾ, വയറിന് പ്രശ്നങ്ങൾ, സ്കിന്നിന് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്ടീരിയൽ പ്രശ്നമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? പുളിയില്ലാത്ത തൈരാണ് ഏറ്റവും നല്ലത്. ഈ പുളിച്ച് പുളിച്ച് പോയി കഴിഞ്ഞാൽ വീണ്ടും അസിഡിറ്റി പ്രശ്നങ്ങൾ കൂടും. പുളിയില്ലാത്ത തൈര് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ രാത്രി ഒരു 6 മണിക്കാണ് നമ്മൾ ഉറ ഒഴിച്ച് വെക്കുന്നതെങ്കിൽ പിറ്റേ ദിവസം 6 മണിയാകുമ്പോഴത്തേനും തൈര് പലത് തൈരായി മാറും. അതെടുത്ത് വെച്ച് നേരെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. അത് 10, 11, 12, 1 മണിയൊക്കെ ആയി കഴിയുമ്പോൾ അത് പുളിക്കാൻ തുടങ്ങും. അത് നല്ലതല്ല, അത് വയറിന് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് പുളിക്കാത്ത തൈര് ഏറ്റവും നല്ലതാണ്. പഴങ്കഞ്ഞി നല്ലതാണ്. ഇപ്പം ഞങ്ങളിവിടെ ഏറ്റവും കൂടുതലായിട്ട് ഗ്യാസിൻ്റെ പ്രശ്നമോ അല്ലെന്നുണ്ടെങ്കിൽ ബ്ലോട്ടിങ്, മലബന്ധങ്ങൾ, വയറ് സംബന്ധമായിട്ട് ഭൂരിഭാഗം കാര്യങ്ങൾക്ക് Probiotic ക്യാപ്സുൽ കൊടുക്കും. നമ്മൾ പറയുന്നത് എന്താണെന്നറിയോ? ഈ Probiotic, ഇത് പെർട്ടിക്കുലർ Probiotic ആണ്. ഇത് നമ്മൾ തലേദിവസം നമ്മളിപ്പോൾ ഒരു കഞ്ഞി തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ടത് ആറി വരും. എന്നിട്ട് അതിനകത്തേക്ക് Probiotic ക്യാപ്സൂൾ ഇട്ട് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഈ കഞ്ഞി, പഴങ്കഞ്ഞി, അതിൻ്റെ കൂടെ കറികൾ എന്തെങ്കിലും അധികം എരിവും പുളിയൊന്നും ഇല്ലാത്ത കറികൾ, അതേപോലെ അത് മീനാണെങ്കിൽ മീനായിക്കോട്ടെ, ഒരു കുഴപ്പമൊന്നുമില്ല. ഉപ്പേരി, തോരൻ ഐറ്റംസോ വെജിറ്റബിൾ ഐറ്റംസോ എന്തെങ്കിലും കുഴപ്പമില്ല. അതിൻ്റെ കൂടെ പുളിയില്ലാത്ത തൈര് കൂടി ഇട്ട്, അതായത് പ്രോബയോട്ടിക്സിൻ്റെ എണ്ണം കൂട്ടി കൂട്ടി കൂട്ടിയായിട്ടാണ് നമ്മൾ ഫുഡിനെ മെഡിസിനാക്കി മാറ്റിയിട്ടാണ് നമ്മളത് കഴിക്കാൻ പറയുന്നത്. വളരെ എഫക്റ്റീവാണ്. അതിനിപ്പം ക്യാപ്സുൾ ഇടണമെന്നില്ല. നിങ്ങൾ ഡയറക്റ്റായിട്ട് പഴങ്കഞ്ഞിക്കകത്ത് പുളിയില്ലാത്ത തൈരിട്ട് രാവിലെയും വൈകിട്ടും ചെറിയ അളവേ കഴിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ വെയിറ്റ് കൂടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പ്രോബയോട്ടിക്കായി, ഹെൽത്തി പ്രോബയോട്ടിക്കായി. അതേപോലെ ശരിക്കും പറഞ്ഞാൽ അച്ചാർ ഒരു പ്രോബയോട്ടിക്കാണ്. പക്ഷെ നമ്മൾ അച്ചാർ കഴിച്ചോ എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാൻ പറ്റില്ല. ചിലരൊക്കെ അച്ചാർ ആരും അച്ചാറിനെ പോലെ കഴിക്കാറില്ല, ചിലരൊക്കെ നല്ല രീതിയിൽ കൂടുതൽ കഴിക്കാറുണ്ടല്ലോ. എന്നാലും അത് ഓക്കെയാണ്. അതേപോലെ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് Probiotic, വീട്ടിൽ നമുക്ക് Probiotic എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത്. നമുക്ക് ഈ ക്യാബേജ് ലീഫ് വെച്ചിട്ട് നമുക്ക് Probiotic ഉണ്ടാക്കാം. അതേപോലെ തന്നെ ഈ നമ്മുടെ വെജിറ്റബിൾസ് കട്ട് ചെയ്തേച്ച് നമ്മൾ വെച്ചിട്ട് അതിനകത്ത് കുറച്ച് വിനാഗിരി ഇട്ട്, വെള്ളത്തിൽ വിനാഗിരി ഇട്ടേച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 6-7 ദിവസം കൊണ്ടത് ഇതാവും. ഇത് നമുക്കെടുത്ത് കഴിക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. എപ്പോഴും ആപ്പിൾ സിഡർ വിനേഗർ, നമ്മുടെ കോക്കനട്ട് വിനേഗർ, ഇതൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ, അതായത് ഈ പറയുന്ന ബാക്ടീരിയയുടെ ഗ്രോത്തിനും നല്ലതാണ്. അതേപോലെ തന്നെ ഹൈപ്പോ ആസിഡ് പ്രൊഡക്ഷൻ്റെ കുറവ് കൊണ്ട് വരുന്ന ബുദ്ധിമുട്ടുകൾക്ക് നല്ലതാണ്. ഡയബറ്റിക് കണ്ടീഷന് നല്ലതാണ്. വെയിറ്റ് ലോസിന് ഏറ്റവും നല്ലതാണ്. ചില ഇപ്പം ഫീക്കൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള മലത്തിൽ നിന്നുള്ള എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് ഇപ്പം ഏറ്റവും കൂടുതൽ റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ മലം ഡിസീസ്ഡ് ആയിട്ടുള്ള രോഗമുള്ള ഒരാളുടെ ശരീരത്തിലേക്ക് ഇത് കഴിഞ്ഞാൽ അത് പ്രോബയോട്ടിക്കാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അത് അങ്ങനെയാണ് റിസർച്ചുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അറിയേണ്ട കാര്യം എന്താണ്? ഏറ്റവും കൂടുതൽ കുടലിനെ വയറിന് ഡാമേജ് ഉണ്ടാക്കുന്നത് ഗോതമ്പിൻ്റെ ഐറ്റംസ്, ഗ്ലൂട്ടൻ, മൈദയൊക്കെ, അതേപോലെ തന്നെ പാല്, അതേപോലെ തന്നെ ഈ പറയുന്ന മീനൊക്കെ കഴിക്കുന്നവരിൽ ഈ ചൂര, ട്യൂണ, അയലയാണ് ഏറ്റവും കൂടുതൽ ഡാമേജ് വരുത്തുന്ന ഒരു കാര്യം. എന്ന് വെച്ചാൽ സ്കിന്നിനെ ഏറ്റവും കൂടുതൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഈ ഷെൽ ഫിഷുകൾ ചിലർക്ക് അലർജി ഉണ്ടാക്കും, ഈ ഞണ്ട്, കൊഞ്ച്, ചെമ്മീൻ, കക്ക എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ. അതേപോലെ തന്നെ ഏറ്റവും ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആൽക്കഹോളാണ്, മദ്യമാണ്. അപ്പം മദ്യം ഉള്ളിലേക്ക് കയറി കഴിയുമ്പോഴത്തേനും ഈ കുടലിൻ്റെ ഇന്നർ ലൈനിങ്, ആമാശയത്തിൻ്റെ ഇന്നർ ലൈനിങ്, ഉള്ളിലുള്ള ലെയർ എല്ലാം പൊള്ളിപ്പോയി അവിടെ അൾസർസും കാര്യങ്ങളൊക്കെ ഉണ്ടായി വീണ്ടും ഈ പറയുന്ന ബാക്ടീരിയകൾക്ക് ഫംഗസൊക്കെ പ്രശ്നം ഉണ്ടാകുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. പുകവലി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ലങ്സിലേക്ക് പോകുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഈ പുകവലി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഭൂരിഭാഗവും ആമാശയത്തിലേക്ക് കയറി. ഏറ്റവും കൂടുതൽ നെഞ്ചരിച്ചിൽ പ്രശ്നമുള്ള ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ സ്മോക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റി വെക്കാതെ ഈ പ്രശ്നങ്ങൾ ക്ലിയർ ആവില്ല. അപ്പോൾ നമ്മൾ അറിയേണ്ടത് എന്താ, പല കാരണം കൊണ്ടുകൊണ്ട് കുടൽ ഡാമേജ് ആകും. ഇപ്പോൾ സ്ട്രെസ്സ് കൂടുതലായിട്ട് കുറേ കാലങ്ങളായിട്ട് സ്ട്രെസ്സ് കൂടുതലായിട്ടുള്ള ആളുകൾ അവരുടെ സ്ഥിരമായിട്ട് അതായി കഴിയുമ്പം ശരിക്കും പറഞ്ഞാൽ ഈ ദിവസം ഞാൻ സ്ട്രെസ്സ് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടാഴ്ച കഴിയുമ്പോഴായിരിക്കും ശരീരത്തിൽ മൊത്തം ഡാമേജുകൾ കാണിക്കുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഈ പറയുന്ന പോഷകങ്ങളെ ഒന്നും ശരീരം വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ബാക്ടീരിയകൾ, കുടലിലുള്ള ബാക്ടീരിയകൾക്ക് ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടാകുന്നത് സ്ട്രെസ്സ് കൂടുന്ന സമയത്താണ്. ഈ പറയുന്ന കാര്യങ്ങൾക്ക് പ്രീബയോട്ടിക് എന്ന് പറയും. ഈ Probiotic എന്ന് പറയുന്നത് നല്ല ബാക്ടീരിയ, പ്രീബയോട്ടിക് എന്ന് പറയുന്നത് ഈ ബാക്ടീരിയകൾക്കുള്ള ഫുഡാണ് ശരിക്കും പറയുന്നത്. അത് നമ്മുടെ ഈ തക്കാളിയിലും സവോളയിലും എല്ലാ സാധനങ്ങളിലും പ്രീബയോട്ടിക് ഉണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് വാഴച്ചുണ്ട് എന്ന് പറയും, വാഴക്കൂമ്പ് എന്ന് പറയും നമ്മുടെ ഈ കോട്ടയം ഭാഗത്തൊക്കെ. അത് ഏറ്റവും നന്നായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഈ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് പ്രീബയോട്ടിക് ആണ്. അതേപോലെ തന്നെ നമ്മുടെ കസ്കസ് എന്നൊക്കെ പറഞ്ഞ് ജ്യൂസിലിട്ട് കുടിക്കുന്ന വഴുവഴുപ്പ് സാധനങ്ങൾ അത് പ്രീബയോട്ടിക് ആണ്. അങ്ങനത്തെ പ്രീബയോട്ടിക് ഫുഡുകൾ കൂടുതലായിട്ട് ബോഡിയിലേക്ക് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുടലിലുള്ള നല്ല ബാക്ടീരിയകൾക്കുള്ള മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ഈ പ്രീബയോട്ടിക്കാണ്. ഇതൊന്നും കഴിക്കാതെ നമ്മൾ ചുമ്മാതെ പിസയും ബർഗറും ചിക്കനും പോർക്കും മാത്രം കഴിച്ചുകൊണ്ടിരുന്നാലൊന്നും കാര്യം നടക്കില്ല. അത് കഴിച്ചു, കുഴപ്പമില്ല, അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിലെ ഭൂരിഭാഗ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ജീവികൾക്ക് അല്ലെങ്കിൽ കോശങ്ങൾക്ക് ആവശ്യമുള്ള പോഷകം സപ്ലൈ ചെയ്യാതെ കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ പറയുന്നത് Probiotic കൊടുക്കുന്ന പോലെ തന്നെ പ്രീബയോട്ടിക്കും കൂടെ എടുക്കാൻ പറയുന്നതാണ്. ഈ പ്രീബയോട്ടിക്സ് നാച്ചുറലായിട്ടുള്ള ഫുഡാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ഇതിൻ്റെ പൗഡേഴ്സ് ഉണ്ട്, ഇന്യുലിൻ, അതേപോലെ ഗം അറബിക് എന്ന് പറയുന്ന പൗഡേഴ്സാണ് ഏറ്റവും കൂടുതൽ ഇതിന് ആവശ്യം വരുന്നത്. അതുകൊണ്ട് അറിയേണ്ട കാര്യം, നമ്മുടെ കുടലിൽ നമ്മുടെ ശരീരത്തിനെക്കാട്ടിലും കൂടുതൽ കോശങ്ങൾ നമ്മുടെ കുടലിലുണ്ട്. അത് ബാക്ടീരിയകളാണ് ഒരു 99%. ബാക്കി ഫംഗസ്, വൈറസ്, ആർക്കി, പ്രോട്ടോസോവ എന്നൊക്കെ പറയുന്നവരുടെ കാര്യങ്ങളെല്ലാം വരും. അപ്പം ഇതൊന്ന് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ തന്നെ 80% നമ്മുടെ ജീവിതശൈലി പ്രശ്നങ്ങൾ, കുറേ കാലങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ശരിയാകും. ഇതിൻ്റെ റൂട്ട് കോസ് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അയ്യോ പെട്ടെന്ന് മുടി നരച്ചല്ലോ, അയ്യോ എപ്പോഴും ക്ഷീണമാണല്ലോ, അയ്യോ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എനിക്ക് പനിയും ജലദോഷം വരുന്നുണ്ടല്ലോ, എല്ലാ പ്രാവശ്യവും എൻ്റെ സ്കിന്നിന് ചൊറിച്ചിലും പ്രശ്നങ്ങളും ആണല്ലോ, ചൂടത്ത് പോയ പ്രശ്നം, തണുപ്പടിച്ച പ്രശ്നം, എപ്പോഴും മരിക്കണമെന്നൊരു തോന്നൽ വരിക, ജീവിതത്തോട് ഒരു താല്പര്യമില്ലാത്ത, ഇതൊന്നും നമ്മൾ ചെയ്യുന്നതല്ല, നമ്മുടെ ഉള്ളിലുള്ള കോശങ്ങളുടെ വേരിയേഷൻ കൊണ്ട് ഉണ്ടാകുന്നതാണ്. അതിനെ നിലനിർത്താനുള്ള കാര്യങ്ങളാണ് ഞാനിന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈ പറയുന്ന പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കുകളും നല്ല അളവിലേക്ക് ബോഡിയിലേക്ക് സപ്ലൈ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഭൂരിഭാഗം ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് വരാതെ നോക്കാൻ പറ്റും, വന്നതിനെ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.